ഞങ്ങള് ട്രിവാൻഡ്രത്തിലോട്ട് വരണോ? ഞങ്ങളെ വീട്ടില് മഴ മാറിയിട്ട് പോയാ പോരെ? അങ്കിള് സേഫായി ഇരിക്കുകയാണോ? പിന്നെ അമ്മയ്ക്ക് തീരെ വയ്യാറായോണ്ടാണ് കുറച്ച് ദിവസം റെസ്പോണ്ട് ചെയ്താതെ ഇരുന്ന. അങ്കിള് ഭക്ഷണം കഴിച്ചോ? ഞാൻ ദുവാ ചെയ്യാം കേട്ടോ. എന്നെ എവിടെയെങ്കിലും ഇട്ടിട്ട് പോവല്ലേ? Thank you uncle, good night, take care.
പൊട്ടിയെന്ന് കേട്ടു, അവിടെയെങ്ങാനും കുഴപ്പമുണ്ടോ?
എടാ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവിടെയൊക്കെ സേഫല്ലേ? സുരക്ഷിതമായിട്ടിരിക്കുന്നുണ്ടല്ലോ? അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിനിഞ്ഞാന്ന് വിളിക്കുമ്പോൾ ഷൂട്ടിൻ്റെ ഇടയിൽ നിന്നിട്ടാണ് നിന്നെ വിളിച്ചത്.
ഹലോ ഷെനിൽ, എന്തുകൊണ്ട് അവിടുത്തെ ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയുണ്ട്? എല്ലാം കമൻ്റായിടും. ഞങ്ങൾക്കൊന്നും പനി, ഭയങ്കര പനി, ഇവിടെ എല്ലാവർക്കും പനി, തല പൊക്കാൻ പറ്റുന്നില്ല. ഒരു ഡോസ് കഴിഞ്ഞ് രണ്ടാമത്തെ ഡോസ് എടുത്ത് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. അവിടുത്തെ വിശേഷങ്ങളൊക്കെ മെസ്സേജായിട്ടിടണേ. വിളിക്കുന്നില്ല, കാരണം വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഷെനിൽ താമസിക്കുന്ന സ്ഥലമെല്ലാം ഓക്കെ ആണോ?
വയനാടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ചേട്ടനെ ഓർമ്മ വന്നത്. അതാ ചോദിച്ചത്. കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. എന്തായാലും ഇത് ന്യൂസൊക്കെ കേട്ടുകൊണ്ടിരിക്കുക, പ്രാർത്ഥിക്കുക, അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കൊണ്ടിപ്പോൾ അതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
മോനെ എവിടെ? വീട്ടിലാണോ അതോ?